പുരാതന കാലം മുതൽക്കേ ഇന്ത്യയിലെ ജനങ്ങളെ വേർതിരിക്കുന്നതിൽ മുഖ്യ പങ്കും വഹിക്കുന്നത് ജാതിയും മതവും തന്നെയാണ്. എന്നാൽ ഭാരതരായി മാറിയ ഇറാനികളുടെ ചരിത്രത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇതിനു പിന്നിൽ മതവിഭാഗത്തിന്റെ വേരുകൾ പടർന്നിട്ടുണ്ട്. നിലവിൽ പൗരത്വ നിയമം പാസാക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത് മതം മാനദണ്ഡമാക്കിയ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടാണ്. ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളായ ഇന്ത്യയിലെ അനധികൃത കുടിയേറ്റക്കാർക്ക് പൗരത്വം നൽകുന്നതായിരുന്നു പുതിയ ഭേദഗതി. ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരു അധവിഭാഗമാണ് പാഴ്സികൾ. എന്താണ് പാഴ്സികളും ഇന്ത്യക്കാരുമായുള്ള ബന്ധം? എങ്ങനെയാണ് പാഴ്സികൾക്ക് ഈ നിയമം ബാധകമാകുന്നത്? ഭാരതത്തിലെ മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഒന്നാണ് പാഴ്സി മതം. പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ അറബ് അധിനിവേശ കാലഘട്ടത്തിൽ മതപരമായ പീഡനങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി മധ്യകാല ഇന്ത്യയിലേക്ക് കുടിയേറിയ പേർഷ്യക്കാരിൽ ഉൾപ്പെടുന്നവരായിരുന്നു പാഴ്സികൾ. ഏകദേശം 1200 വർഷങ്ങൾക്ക് മുൻപേ ഭാരതത്തിൽ അഭയാർത്ഥികളായി വന്ന പാഴ്സികളുടെ ദേശം ഇന്നത്തെ ഇറാനായിരുന്നു. അറബികളുടെ അധിനിവേശത്തോടു കൂടിയാണ് അവർക്ക് ഇറാൻ വിടേണ്ടി വന്നത്. സോറസ്ട്രീനിയസം എന്നും പാഴ്സികളെ വിളിക്കാറുണ്ട്. പാഴ്സികളുടെ പ്രവാചകന്റെ പേരിൽ നിന്നാണ് ഈ പേര് ഉരുത്തിരിഞ്ഞു വന്നത്. സോറസ്റ്റോ ജീവിച്ച കാലഘട്ടം ഏതായിരുന്നു എന്ന് വ്യക്തമല്ലെങ്കിലും 1500-നും 1700-നും ഇടയിലാണെന്നാണ് കരുതപ്പെടുന്നത്. ഇറാൻ ഭരിച്ചിരുന്ന ആർക്കിമിനിയാൻ, അർസാസിസ്, സസാനിയൻ എന്നീ മൂന്ന് സാമ്രാജ്യങ്ങളുടെ ഔദ്യോഗിക മതമായിരുന്നു ഒരിക്കൽ പാഴ്സി. 7-ാം നൂറ്റാണ്ടിലെ അറബ് അധിനിവേശത്തിനു ശേഷം ഏതാനും പാഴ്സികൾ കൊഹിസ്റ്റണിലേക്ക് പലായനം ചെയ്തു. അവിടെയും അറബ് അധിനിവേശം ഉണ്ടായപ്പോൾ ഭയന്ന് മറ്റൊരിടത്തേക്ക് പലായനം ചെയ്തു. 15 വർഷങ്ങൾക്ക് ശേഷം അവിടെ നിന്നും ഭയന്ന് അവർ ഇന്ത്യയിലേക്ക് വരാൻ തീരുമാനിക്കുന്നു. അവരുടെ അന്നത്തെ പലായനം കടൽമാർഗമായിരുന്നു. 8-ാം നൂറ്റാണ്ടിലാണ് പാഴ്സികൾ ഇന്ത്യയിലെത്തിയതെന്ന് കരുതപ്പെടുന്നത്. അവിടെ അവർ ഒരു ചെറിയ കാർഷിക സമൂഹമായി 800 വർഷത്തോളം ജീവിച്ചു പോന്നു. ഇവരുടെ വരവുമായി ബന്ധപ്പെട്ട ഒരു കഥ തന്നെയുണ്ട്. പല രാജ്യങ്ങളിലെയും ന്യൂനപക്ഷ വിഭാഗങ്ങളായി തുടർന്നതുകൊണ്ട് തന്നെ ഈ വിഭാഗം പലതരത്തിലുള്ള പ്രശ്നങ്ങളെ നേരിട്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്ത്യയെ ഒരു അഭയാർത്ഥി സ്ഥാനമായി കണ്ട് ഇന്ത്യയിലേക്ക് തിരിക്കാൻ അവർ തീരുമാനിക്കുന്നത്. കയ്യിൽ കിട്ടിയതെല്ലാം എടുത്ത് സ്വന്തം നാട്ടിലെ പീഡനം സഹിക്കാതെ അവർ ഇന്ത്യയിലേക്ക് യാത്ര തിരിച്ചു. യാത്രാമധ്യേ കടൽക്ഷോഭമുണ്ടായി. സഞ്ചരിച്ചിരുന്ന കപ്പലുകളുടെ നിയന്ത്രണം നഷ്ടമായി തുടങ്ങി. ചെറിയ ബോട്ടുകൾ വെള്ളത്തിൽ അലയടിച്ചു തുടങ്ങി. അഹർമസ്ത എന്ന അവരുടെ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആപത്ത് കൂടാതെ തീരമണഞ്ഞാൽ അവിടെ ഒരു ഫയർ ടെമ്പിൾ പണിയാമെന്നും അവർ തീരുമാനിച്ചു. പ്രാർത്ഥന ഫലിച്ചു. അവർ ഗുജറാത്ത് തീരമെത്തി. ഇങ്ങനെ സുരക്ഷിതമായി തങ്ങളെ എത്തിച്ചതിന്റെ നന്ദി സൂചകമായാണ് ഇന്ത്യയിലെ ആദ്യത്തെ അറ്റാച്ച് ബെഹ്റ പാഴ്സികൾ പണിയുന്നത്. ബനാജി ലിംജി അഗേരിയുടെ നിർമ്മാണം അങ്ങനെയാണ് പൂർത്തിയാകുന്നത്. സഞ്ചലിലെ അന്നത്തെ പ്രാദേശിക ഭരണാധികാരിയിരുന്ന ജാദിൽ റാണ അവർക്ക് ഭവനങ്ങൾ നൽകുകയും ആരാധന സ്വാതന്ത്ര്യവും നൽകി. പകരമായി അവർ തങ്ങളുടെ ആയുധങ്ങൾ നൽകുകയും ഗുജറാത്തി മാതൃഭാഷയായി തിരഞ്ഞെടുക്കുകയും ചെയ്തു. യുദ്ധസമയങ്ങളിൽ രാജാവിനോടൊപ്പം നിന്ന് പോരാടി. പിന്നീട് ഗുജറാത്തിലെ ചില നഗരങ്ങളിലേക്ക് അവർ കുടിയേറി. 18-ാം നൂറ്റാണ്ടോടുകൂടി പാഴ്സികളുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചു. നല്ല സന്ദേശങ്ങൾ മറ്റുള്ളവർക്കായി പകർന്നു നൽകിയ ദാദാഭായ് നവറോജി ഒരു പാഴ്സി മതക്കാരനായിരുന്നു. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ നിന്നും മതപീഡനം നേരിടുന്ന മുസ്ലിങ്ങളല്ലാത്ത ന്യൂനപക്ഷക്കാർക്ക് പൗരത്വം നൽകുമ്പോൾ ഈ പാഴ്സി വിഭാഗത്തെയും ആ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ ഭാഗമായി മാറിയ പാഴ്സി വിഭാഗത്തിന്റെ ചരിത്രം അറിയേണ്ടത് തന്നെയാണ്.